കാഞ്ഞങ്ങാടിനും കാസർകോടിനും ഇടയിലൂടെ യാത്ര ചെയ്യുന്ന എല്ലാവരും ഒരു നിമിഷം ഈ ബോർഡ് കണ്ടു ഞെട്ടും. പാലക്കുന്നിലെ സന്തോഷിന്റെ ഉടമസ്ഥതയിലുള്ള ഐവൈ വെജിറ്റബിൾ സ്റ്റാളിലാണ് ഈ അപൂർവ നറുക്കെടുപ്പ് നടക്കുന്നത്.
Five zero seven one five three two.
സാധനങ്ങൾ വാങ്ങാനെത്തുന്നവർ ഒരു സഞ്ചിയുമായി വന്നാൽ മതി. നിങ്ങളെ കാത്തിരിക്കുന്നത് കിടിലൻ സമ്മാനങ്ങളാണ്. ഏറെ നാളത്തെ ആസൂത്രണത്തിനൊടുവിലാണ് സന്തോഷ് തന്റെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്.
ഇപ്പോൾ ഏറ്റവും നല്ല ആൾക്കാർ സഞ്ചി കൊണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു നറുക്കെടുപ്പ് കഴിഞ്ഞു, കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതി. അതിൽ മൂന്ന് പേർക്ക് സമ്മാനം കൊടുത്തു. ഒന്നാം സമ്മാനമായിട്ട് മിക്സി കൊടുത്തു. രണ്ടാം സമ്മാനമായിട്ട് രണ്ട് പേർക്ക് അഞ്ഞൂറ് അഞ്ഞൂറ് പച്ചക്കറിയോ ഫ്രൂട്ട്സ് എന്ത് വേണമെങ്കിലും എടുക്കാമെന്നുള്ളൊരു ഇതിലാണ്. നമുക്ക് പ്ലാസ്റ്റിക് കഴിയുന്നത്ര ഒഴിവാക്കാന്നുള്ള രീതിയിൽ ഇപ്പോൾ ജനങ്ങളും സഹകരിക്കുന്നുണ്ട്, നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്.
ആദ്യം പരീക്ഷണാടിസ്ഥാനത്തിലാണ് നടത്തിയതെങ്കിലും ഈ ഭാഗ്യപരീക്ഷണം നാടൊറ്റക്കെട്ടായി ഏറ്റെടുത്തു. കഴിഞ്ഞ മാസത്തെ നറുക്കെടുപ്പ് കഴിഞ്ഞ് വിജയിയെ പ്രഖ്യാപിച്ച് സമ്മാനം നൽകിയതോടെ ദൂരദിക്കിൽ നിന്ന് പോലും ആളുകൾ കട തേടിയിറങ്ങി. സന്തോഷിന്റെ ആശയങ്ങൾ ഇപ്പോൾ പാലക്കുന്നിലെ വ്യാപാരി സമൂഹം ആകെ ഏറ്റെടുത്തു. ജനങ്ങളും ഹാപ്പി, വ്യാപാരികളും ഹാപ്പി. പ്ലാസ്റ്റിക്കിനെ പടികടത്താൻ ആരംഭിച്ച പദ്ധതിക്ക് സ്വീകാര്യത കൂടിയതോടെ സന്തോഷ് ഇപ്പോൾ ഹാപ്പിയാണ്. സമ്മാന കൂപ്പണിന് പുറമെ പ്ലാസ്റ്റിക് കവറുകളെ തുരത്താൻ മറ്റു ചില പദ്ധതികൾ കൂടി സന്തോഷ് അണിയറയിൽ ഒരുക്കുന്നുണ്ട്. Mathrubhumi News, Kasaragod.